സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗ് 10-ാം പതിപ്പിന് ഫെബ്രുവരി 23-ന് തുടക്കമാകും. ടൂർണമെന്റിനുള്ള കേരള സ്ട്രൈക്കേഴ്സ് ടീമിനെ കൊച്ചിയിൽ പ്രഖ്യാപിച്ചു. ഇന്ദ്രജിത്താണ് ടീം ക്യാപ്റ്റൻ.
സിനിമാ താരങ്ങളുടെ ക്രിക്കറ്റ് മാമാങ്കത്തിന് കൂടുതൽ കരുത്തുറ്റ നിരയുമായി കേരള സ്ട്രൈക്കേഴ്സ്. ഒന്നല്ല, മൂന്ന് ടീമിനെ ഇറക്കാനുള്ള ആളുണ്ട് ഇത്തവണ കേരള സ്ട്രൈക്കേഴ്സിന്. 32 അംഗ ടീമിനെയാണ് കൊച്ചിയിൽ പ്രഖ്യാപിച്ചത്. ഇന്ദ്രജിത്താണ് നായകൻ, ബിനീഷ് കോടിയേരി ഉപനായകനും.
ഈ വർഷം ഇതിനു മുമ്പത്തെ വർഷങ്ങളെക്കാളും നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. അതിനുള്ള ആത്മാർത്ഥമായൊരു ശ്രമം ഞങ്ങൾ ഇടുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വർഷം കപ്പ് കൊണ്ട് തന്നെ തിരിച്ചു വരാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you very much.
ചന്ദ്രസേനനാണ് ടീമിനെ പരിശീലിപ്പിക്കുന്നത്. താരസംഘടന അമ്മയുടെ ജനറൽ സെക്രട്ടറി ഇടവേള ബാബുവാണ് മാനേജർ.
ഈ വർഷം ടീം ഇറങ്ങിയില്ലെങ്കിൽ നഷ്ടപ്പെടുന്നത് CCL Kerala team എന്ന നിലയ്ക്കായിട്ട് പുറത്തു പോകും, ഫ്രാഞ്ചൈസ് നഷ്ടപ്പെടും. നമുക്ക് ടീം ഇറക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ അടുത്ത് ഞങ്ങളായിട്ട് ഒരുപാട് സംഭാഷണങ്ങൾ നടത്തി ഉടമകൾ. അപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ പറഞ്ഞു, നമ്മളെല്ലാ പഴയ ആൾക്കാരെയും തിരിച്ചു കൊണ്ടുവരണം, അതാണ് എൻ്റെ ആഗ്രഹം. അതൊരു പരിധിവരെ സാധിച്ചു. അതിനൊപ്പം നമ്മൾ നിൽക്കുന്ന കാര്യം അത് സാധിച്ചു, സാധിക്കും. അതുകൊണ്ട് തന്നെ വിജയത്തിലേക്ക് എത്താൻ കഴിയുമെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു.
കേരള സ്ട്രൈക്കേഴ്സ് ഉൾപ്പെടെ 8 ടീമുകളാണ് ഇത്തവണ CCLൽ മാറ്റുരയ്ക്കുക. ബോളിവുഡിൽ നിന്നുള്ള ഒരു ടീമും ബംഗാൾ, ചെന്നൈ, തെലുഗു, കർണാടക, ഭോജ്പുരി, പഞ്ചാബ് എന്നീ പ്രാദേശിക ഇൻഡസ്ട്രികളിൽ നിന്നുള്ള ടീമുകളും. ക്രിക്കറ്റ് ചരിത്രത്തിലെ അവിസ്മരണീയമായ നിമിഷങ്ങൾക്ക് വേദിയായ ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് ആദ്യഘട്ട മത്സരങ്ങൾ. 23-ന് മുംബൈ ഹീറോസിനോടാണ് കേരള സ്ട്രൈക്കേഴ്സിന്റെ ആദ്യ മത്സരം. 24-ന് ബംഗാൾ ടൈഗേഴ്സിനെയും നേരിടും. മാർച്ച് 2-ന് തെലുഗു വാരിയേഴ്സിനെതിരായ മത്സരം ഹൈദരാബാദിലാണ്. മാർച്ച് 10-ന് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ചെന്നൈ റൈനോസിനെയും നേരിടും. 2014-ലും 17-ലും കയ്യെത്തും ദൂരെ നഷ്ടമായ കിരീടം ഇത്തവണ നേടാമെന്ന പ്രതീക്ഷയിലാണ് Kerala Strikers. Kerala Vision News, Kochi.